ഇന്ന് ഞാൻ മുട്ട മസാല കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് ഞാൻ കുക്കറിലിട്ടാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അതിനായിട്ട് മുട്ട ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുക്കറിൽ കറി മുട്ട മസാലയ്ക്ക് ആവശ്യമുള്ള സാധനം ഞാൻ കുക്കറിലിടാൻ പോവാണ്. 6 സവാള, ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞത്, ഒരു നീളമുള്ള പച്ചമുളക്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ഇടാം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളിയും ഞാൻ ചതച്ചിട്ടേക്കുവാണ്. ഇത് ഇത്രയും കൂടി ഞങ്ങൾ ഒരുമിച്ച് എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് കുക്കർ. മുട്ട ഞാൻ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ട മസാലയ്ക്കുള്ള ഇതിന് മുട്ട ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. മുട്ട മസാല കറിക്കുള്ള ആവശ്യമായിട്ടുള്ള മസാലകൾ നമുക്ക് ചേർക്കാം. 1 സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടാം. കുറച്ച് നിങ്ങൾക്ക് എരിവ് അത്യാവശ്യമാണെങ്കിൽ മുളക് പൊടി ഇടാം. ഒരു സ്പൂണിൽ കൂടുതലിടാം. ഞാനിത് 1 സ്പൂണേ ഇട്ടിട്ടുള്ളൂ. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. വെള്ളം എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം. എനിക്ക് ഇവിടെ കറിവേപ്പില ഇല്ല. കറിവേപ്പില കുറച്ച് ഇതിലിട്ട് നമുക്കെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഇല്ല, കറിവേപ്പില ഇടണം. പക്ഷേ എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. നമുക്കിനി അടച്ച് വെച്ചിട്ട് നമുക്കൊരു 3 വിസിൽ കേൾക്കുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യണം. ഇത് ഞാൻ ഗ്യാസിലോട്ട് വയ്ക്കാൻ പോവാണ്. 3 വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്യണം. കുക്കറിൽ 3 വിസിൽ കേട്ട് കഴിഞ്ഞു. ഞാനത് ഓഫ് ചെയ്തു. അതിൻ്റെ വീട് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇനി അത് തണുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് നല്ല വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് താളിച്ച് ചീനച്ചട്ടിയിലോട്ട് ഇടാം. ഇത് കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. ഞാൻ അര ഗ്ലാസ്സാണ് നേരത്തെ ഒഴിച്ചത്. അത്രയും വേണമെന്നില്ല, കാൽ ഗ്ലാസ് ആയാലും മതി. അപ്പോൾ അത് കണക്കായിരിക്കും. ഇപ്പം ഞാൻ അര ഗ്ലാസ് ഒഴിച്ചുകൊണ്ട് കുറച്ച് വെള്ളമായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ചാറോടുകൂടി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ കുറച്ചൊന്ന് കുറുകണം. അപ്പോൾ നമുക്കതൊന്ന് താളിച്ചിട്ട് ചീനച്ചട്ടിയിലോട്ട് ഇതിനൊന്ന് അതിലോട്ട് പകർക്കാം. ശരി.
അപ്പം താളിക്കാനായിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകട്ടെ. നമുക്ക് എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീനച്ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടാകട്ടെ. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നല്ല പൊട്ടട്ടെ. എന്നിട്ട് ഞങ്ങൾ വറ്റൽമുളക് 4 വറ്റൽമുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വറ്റൽമുളക് ഇട്ട് കറിവേപ്പില ഇല്ല, കറിവേപ്പില ഇടാം. നിങ്ങൾക്കുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇടാം. കടുക് നല്ല പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പില ഇടാം. ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. കറിവേപ്പില ഇട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഞാൻ കറിയിലും ഇട്ടിട്ടില്ല, കറിയിലും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ കറിയിൽ നമ്മൾ കുക്കറിൽ ഇടുമ്പോൾ അതിലും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. താളിക്കാൻ നേരത്തും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. ഞാൻ കുക്കറിൽ നിന്ന് കറി ഇതിലോട്ട് ചീനച്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. താളിച്ച് വെച്ചതിൽ ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചാറോടുകൂടി വേണമെങ്കിൽ പിന്നെ നമുക്ക് വറ്റിക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ ഇരുന്ന് മുട്ടയും അതിലിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കറി അങ്ങ് വിളമ്പാം. ഇതിപ്പം കുറച്ച് ചാറ് ഇച്ചിരി കൂടിപ്പോയി. കാൽ ഗ്ലാസ് അര ഗ്ലാസ് ആയിപ്പോയി. അര ഗ്ലാസ് വേണ്ട, കാൽ ഗ്ലാസ് ഒഴിച്ചാൽ മതി. കുക്കറിൽ നമ്മൾ വേവിക്കാൻ വയ്ക്കുമ്പം കാൽ ഗ്ലാസ് ഒഴിച്ച് വേവിക്കാൻ വയ്ക്കണം. അപ്പം കറക്റ്റായിട്ടിരിക്കും. ഇത് ഞാൻ അര ഗ്ലാസ് ഒഴിച്ചുകൊണ്ടാണ് ഇച്ചിരി വെള്ളം കൂടിപ്പോയത്. കുറച്ചൊന്ന് കുറുകിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയിട്ട് നമുക്ക് മുട്ട വേവിച്ച് വെച്ചേക്കുന്ന മുട്ട അതാ ഞാനിത് രണ്ടായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പം നമുക്കത് കറിയിലോട്ട് ഇടാം. നമുക്കിപ്പോൾ ചാറൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി അതിൽ മുട്ട ഇട്ട് കൊടുക്കാം. അതിലോട്ടിനി മുട്ട ഇട്ട് കൊടുക്കാം. രണ്ടായിട്ട് മുറിച്ച് വെച്ചേക്കാണ് മുട്ട. ആ മുട്ടകൾ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ആ മുട്ടയിൽ മസാല ഒന്ന് പിടിക്കണം. ഞാൻ മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് മുട്ടയിലിട്ടൊന്ന് മസാല ഒന്ന് പിടിക്കട്ടെ. എന്നിട്ട് ഓഫ് ചെയ്യാം. മുട്ട നോക്കാം, തുറന്ന് നോക്കാം. മുട്ട ചാറൊക്കെ ഇച്ചിരി കുറുകിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം.
ഇതാണ് മുട്ട മസാല കറി. ഇതെല്ലാവരും വച്ച് നോക്കണം. ഇത് എളുപ്പത്തിലാണ്. ഞാൻ കുക്കറിൽ മുട്ട പ്രത്യേകം ബോയിൽ ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് കുക്കറിൽ ഞാൻ പിന്നെ 4 സവാള, 6 സവാള, സോറി, 6 സവാളയും ഒരു തക്കാളിയും പിന്നെ ഒരു നീളമുള്ള പച്ചമുളക്, പിന്നെ കറിവേപ്പില ഇടണം. കറിവേപ്പില ഇല്ലായിരുന്നു. കറിവേപ്പില നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇടാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അത് ഇത്ര ഇട്ടിട്ട് പിന്നെ മസാല ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് താളിച്ച് അതിലോട്ട് ഈ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ആ മസാല ഇതിലോട്ടിട്ട് നമുക്കൊന്ന് ചാറായിട്ടിരിക്കുന്നെങ്കിൽ ഒന്ന് കുറുകി വരാനായിട്ട് ആ താളിച്ച അതിൽ നമുക്ക് കുക്കറിലുള്ള ആ മസാല എടുത്ത് ഒഴിക്കണം. എന്നിട്ട് അതൊന്ന് മുട്ട ഞാൻ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ മസാലയിൽ മുട്ടയും കൂടെ ഇട്ട് നമുക്കൊന്ന് അതൊരു 5 മിനിറ്റ് ആ മുട്ടയിൽ മസാല പിടിക്കാനായിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാൻ, ഒന്ന് കുറുകാനായിട്ട് വെക്കണം. വെച്ചിട്ട് അതൊന്ന് ഓഫ് ചെയ്യണം. 5 മിനിറ്റ് കഴിഞ്ഞ് ഓഫ് ചെയ്യണം. ഇത് നല്ല നല്ല സ്വാദുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും വച്ച് നോക്കണം. പിന്നെ ഞാൻ ഈ ആദ്യമായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വർത്തമാനത്തിലൊക്കെ ഒരു ലാഗ് വരുന്നുണ്ട്. അതെല്ലാവരും ക്ഷമിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഈ കുക്കിങ്ങിന്റെ വ്ളോഗൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇത് നിങ്ങൾക്ക് ഈ Egg മസാല കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വച്ച് നോക്കണം. വച്ച് നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻ്റ് ഒന്ന് ചെയ്യണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.